അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു കുർത്തിയാണ് കേട്ടോ. അതായത് നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു കുർത്തി. നോർമൽ ചുരിദാർ മോഡലാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇതാണ് കേട്ടോ മെറ്റീരിയൽ, അജ്രക് മെറ്റീരിയലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വേറൊരു മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഒരു കുർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്. മെറ്റീരിയൽ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മെറ്റീരിയൽ ഇറക്കണുണ്ട്, ഇറക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. നിങ്ങളെയല്ലേ ഞാൻ കാണിച്ചു തരേണ്ടത്, കാണിച്ചു തരും കേട്ടോ. ഇതിപ്പോൾ എനിക്ക് കസ്റ്റമർ കൊണ്ടു തന്നതാണ്. ഇതിൻ്റെ ഈ പൂക്കളുടെ ഡിസൈൻ കണ്ടോ, ഇങ്ങനെ ഒരു ചെടി പോലെ നിൽക്കണത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വെട്ടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തല കുത്തിപ്പോയാൽ കാണാനൊരു ഭംഗിയുണ്ടാവില്ല. പ്രത്യേകിച്ച് ഇത് നമ്മളിപ്പോൾ ചുരിദാറാണ് ചെയ്യണത്. ചുരിദാറാകുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഇടുമല്ലോ ആദ്യമൊക്കെ, കുറേ ഇട്ടതിന് ശേഷമാണല്ലോ. ഒത്തിരി പേരിങ്ങനെ ചുരിദാർ കുർത്തിയൊക്കെ തയ്ച്ചിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയതാണല്ലോ. പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാം. അപ്പോൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന നൈറ്റിയാണ് ഇത്തിരി തലകുത്തി കിടന്നെങ്കിലും വലിയ വിഷയമില്ല. ചുരിദാറാകുമ്പോൾ പൂക്കളെല്ലാം എണീറ്റ് തന്നെ നിൽക്കണം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യം നമുക്ക് കൈ വെട്ടിയെടുക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം വെട്ടിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഫുൾ സ്ലീവാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇരുപത്തൊന്ന് ഇഞ്ചാണ് കൈൻ്റെ നീളം. അപ്പോൾ ഞാൻ ഇരുപത്തിരണ്ടര ഇഞ്ചിൽ ഇതാ ഇങ്ങനെ വരച്ച് കൈ ഇങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് മെറ്റീരിയൽ മൊത്തത്തിലൊന്ന് അളന്ന് നോക്കണം എന്നൊക്കെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കി, ഇനി ഈ മെറ്റീരിയലിനെ ഒന്ന് രണ്ടാക്കി മടക്കി ഇട്ടിട്ട് ഒന്ന് അളന്നൊക്കെ നോക്കാം. ആദ്യം അളന്ന് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ കൈ വെട്ടിക്കഴിഞ്ഞിട്ട് തുണി തികയാണ്ട് വരരുത്. ചില മെറ്റീരിയലിന് ലെങ്ത്ത് കുറവായിരിക്കും. ഇതിപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്, നല്ല സുഖമായിട്ട് നമുക്ക് വെട്ടാൻ പറ്റും. മൂന്നേ ഇരുപതാണെങ്കിൽ വളരെയധികം സുഖമായിട്ട് വെട്ടാൻ പറ്റും. അങ്ങനെ അപ്പം ഞാനിത് ഇങ്ങനെ ഒന്നിട്ടിട്ട് നോക്കുകയാണ്. അപ്പം നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അളവൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ലെങ്ത്ത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് വേണ്ടതെന്ന്. അപ്പോൾ ഇതിന് ഇതാ നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുർത്തി തയ്ക്കാൻ അടിപൊളിയായിട്ട് തികയും. അപ്പോൾ ഇങ്ങനെ പൂക്കൾ വന്നതുകൊണ്ട് തന്നെ ഇത് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്കൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തിട്ടാണ് നമ്മൾ കറക്റ്റ് ചെയ്ത് മടക്കിയിട്ടിട്ട് വെട്ടിയെടുക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ പൂക്കൾ മുമ്പിലത്തത് നേരെ നിൽക്കും, ബാക്കിലത്തത് ചിലപ്പോൾ തലകുത്തി കിടക്കും. അങ്ങനെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നൈറ്റി അടിക്കുമ്പോഴും ഇതേപോലെയൊക്കെ വരണയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കാം. എന്നുവെച്ചാൽ അത് കാണാനാണ് ഭംഗി ഉണ്ടാവുക. തലകുത്തി കിടന്നാൽ കാണാൻ ഒരു രസവും ഇല്ല കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുത്തേക്കാം. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ തന്നെയാണ് കേട്ടോ. പുള്ളിക്കാരി രണ്ട് നൈറ്റി മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് ഇത് ചെയ്യാനാണ് പറഞ്ഞത്, കുർത്തി അടിക്കാനാണ് പറഞ്ഞത്. അത് ഒരെണ്ണം ഞാൻ കഴിഞ്ഞ ദിവസം ത്രീ പീസായിട്ട് കാണിച്ചു തന്നില്ലേ, ഇതിപ്പോൾ സിമ്പിളായിട്ട് ചെയ്യണത്, അതായത് നോർമൽ ചുരിദാർ മോഡൽ, ആ ഒരു മോഡലാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ ആ രണ്ട് ഒരെണ്ണം കട്ട് ചെയ്ത് തിരിച്ചിട്ടിട്ട് രണ്ട് പൂക്കളും ഒരേപോലെ വരുന്ന രീതിയിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതാ ഇങ്ങനെ മടക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ദാ നീളത്തിൽ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. രണ്ട് പീസും ദാ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്ത് നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്യുന്നതിന് മുമ്പ് ദാ അളവ് ഒന്നുകൂടെ ചെക്ക് ചെയ്യണം. അളവ് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം ഈ അളവൊക്കെ കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം മാർക്ക് ചെയ്യണത് ഷോൾഡറാണ്. അപ്പോൾ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഏഴരയാണ്, പതിനഞ്ചാണ് ഷോൾഡറെങ്കിലും ഏഴ് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ കഴുത്ത് വലുതായിട്ടുണ്ടെങ്കിൽ ഷോൾഡർ ഇറങ്ങി പോകാതിരിക്കാനാണ് അര ഇഞ്ച് മൈനസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ അകലം അനുസരിച്ച് ഇപ്പോൾ ബോട്ടിനൊക്കെ ആണെങ്കിൽ മൈനസ് ചെയ്യണ്ട കേട്ടോ, ഏഴര തന്നെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. കൈക്കുഴി ഞാൻ ഏഴരയാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മൂന്ന് ഇഞ്ചിന് കൂടുതലാണെങ്കിലാണ് നമുക്ക് മൂന്ന് ഇഞ്ചോ അതിൽ കൂടുതലാണെങ്കിൽ ഷോൾഡർ നമ്മൾ മൈനസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഷോൾഡർ ഇങ്ങനെ ഇറങ്ങി കിടക്കും. അപ്പോൾ ഇനി ചെസ്റ്റ് അളവാണ് നോക്കേണ്ടത്. ചെസ്റ്റ് അളവ് നാൽപ്പത് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. നാൽപ്പതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടുമ്പോൾ നാൽപ്പത്തിനാല് കിട്ടും. ആ നാൽപ്പത്തിനാലിനെ നമ്മൾ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ പതിനൊന്ന് ഇഞ്ച് കിട്ടും. അത് ദാ ഇവിടെ മാർക്ക് ചെയ്യുക, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. മനസ്സിലായോ? ഇനി ഹാഫ് ലെങ്ത് ആണ്. ഹാഫ് ലെങ്ത് പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ പതിനഞ്ചിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് പതിനഞ്ചര ഇഞ്ച് നമുക്കിതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി വേസ്റ്റാണ് കേട്ടോ. വേസ്റ്റിൻ്റെ കൂടെ നമ്മൾ മൂന്നിഞ്ച് ആഡ് ചെയ്താൽ മതി കേട്ടോ. മൂന്നിഞ്ച് ആഡ് ചെയ്തിട്ട് നാല് വെച്ച് ഡിവൈഡ് ചെയ്ത് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അളവെടുത്തിട്ട് നിങ്ങൾ ഈ ഒരു പറയണ മെത്തേഡിൽ ഒന്ന് ചെയ്ത് നോക്കൂ, കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി സ്ലിറ്റ് എത്ര വേണം നോക്കുക, അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഇനി സ്ലിറ്റിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്യുക. അപ്പോൾ സ്ലിറ്റ് റൗണ്ട് എത്രയാണെന്ന് നോക്കുക. ഇപ്പോൾ നാൽപ്പതാണെങ്കിൽ രണ്ട് ഇഞ്ച് ആഡ് ചെയ്യുക, അപ്പോൾ നാൽപ്പത്തിരണ്ട് കിട്ടും. അതിൻ്റെ നാലിലൊന്ന് ഇവിടെ മാർക്ക് ചെയ്യുക, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ താഴ്ഭാഗത്ത് ഇങ്ങനെ സാധാരണ മാർക്ക് ചെയ്യണത്. ഞാൻ ഇതിന് ഇത്തിരി ഫ്ലയർ കൊടുക്കണ്ട കേട്ടോ. അത് വരക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്താ ഇതേപോലെ വരക്കുമ്പോൾ കുറച്ചൊരു ആ ടേപ്പിൻ്റെ വീതിക്ക്, അതായത് അര ഇഞ്ച് വീതി കൂട്ടി ഇതാ ഇങ്ങനെ ഒരുപാട് ഫ്ലയർ ആണെങ്കിൽ ചുളുങ്ങി പോകട്ടോ തയ്ക്കുമ്പോഴത്തേക്ക്. അര ഇഞ്ചൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ലാണ്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഇതാ ഒരു അര ഇഞ്ച് ഞാൻ കൂട്ടിയിട്ടുണ്ട് കണ്ടോ. മാർക്കിൻ്റെ ഇപ്പുറത്തേക്ക് വന്നേക്കണുണ്ടോ വരാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫ്ലയർ വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അതായത് നമുക്കിങ്ങനെ കറക്റ്റ് ചെയ്ത് വരച്ചെടുക്കുക. കട്ടിങ് മാർക്കും സ്റ്റിച്ചിങ് മാർക്കും എല്ലാം വരച്ചെടുക്കുക കേട്ടോ. ഇനി ആ കോർണർ ഭാഗത്ത് നമുക്ക് ടേപ്പ് വെച്ചിട്ട് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കുക. കൈക്കുഴി മാർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാ ഇങ്ങനെ മാർക്ക് ചെയ്ത് നമ്മുടെ കൈക്കുഴി ഇതെവിടെ കൊണ്ടാണ് കണക്ട് ചെയ്യണമെന്ന് നോക്കിയാൽ തയ്യൽ തുമ്പിലേക്കാണ് കണക്ട് ചെയ്തെടുക്കണത് കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ പഠിക്കാൻ താല്പര്യമുണ്ടോ? ഞാൻ തയ്യൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഓൺലൈനായിട്ട്. അപ്പോൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ തുടക്കക്കാർക്ക് വേണ്ടിയുള്ള ക്ലാസ്സും ഉണ്ട്, അഡ്വാൻസ് ക്ലാസ്സും ഉണ്ട് കേട്ടോ. അഡ്വാൻസ് ക്ലാസ് എന്ന് പറയുന്നത് ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പോലെ തന്നെയാണ്. ഓൾമോസ്റ്റ് എല്ലാ മോഡൽ ഡ്രസ്സും അതിൻ്റെ അകത്ത് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. എൻ്റെ ഫോൺ നമ്പറും വെച്ചേക്കാം. താല്പര്യമുള്ളവർ വിളിക്കുക. ഈ മാസം, അതായത് അടുത്ത മാസം ഒന്നാം തീയതി പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ഇനി ഫ്രണ്ട് സൈഡ് കൈക്കുഴി കുഴിച്ച് വെട്ടണം. അപ്പോൾ കുഴിച്ച് വെട്ടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അടിയിലത്തെ പീസ് വെട്ടിപ്പോകരുത്, അത് മാറ്റിയിടുക. അതിന് ശേഷം ദാ നീറ്റായിട്ട് ഇട്ടതിന് ശേഷം കൈക്കുഴി കുഴിച്ച് വെട്ടുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്താലാണ് മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തുള്ളൂ. ഓക്കെ, മാക്സിമം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ നമ്മൾ കൈക്കുഴിയൊക്കെ വെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് ടക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കുർത്തിയാണെങ്കിൽ ടക്ക് വേണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഓരോ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടമാണ് ടക്ക് വേണോ വേണ്ടേന്നൊക്കെ അവർ തീരുമാനിക്കും കേട്ടോ. അപ്പോൾ ഈ കസ്റ്റമർ എന്നോട് ടക്ക് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൈക്കുഴി കഴിഞ്ഞിട്ട് ഒരു മൂന്നിഞ്ച് താഴെയായിട്ട് കണ്ടോ ഇങ്ങനെ പൊസിഷൻ നോക്കണം, ആ വളവ് നോക്കണം കേട്ടോ. ഈ ബോഡിയിലെ ഈ വളവാണ് നമ്മൾ ടക്കിന് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തേക്കാണല്ലോ. അത് കഴിഞ്ഞിട്ട് അതൊഴിവാക്കിയിട്ട് ബാക്കിയുള്ളതിൻ്റെ പകുതിയാണ് നമുക്ക് ടക്കിൻ്റെ വീതിയായിട്ട് കൊടുക്കേണ്ടത്. അതേ മാർക്കിങ് തന്നെ താഴെയും കൊടുക്കാം കേട്ടോ. ഒന്നര ഇഞ്ച് ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ ദാ ടക്ക് വരച്ചിട്ടുണ്ട്. ഇനി അടിയിൽ ചോക്ക് വെച്ചിട്ട് ഇതാ ചോക്ക് ഇങ്ങനെ അടിയിൽ വെച്ചിട്ട് നഖം വെച്ച് പതുക്കെ ഇങ്ങനെ ഒന്ന് പോറി കൊടുക്കുക കേട്ടോ. അപ്പോൾ അപ്പുറത്ത് നമുക്ക് ടക്കിൻ്റെ മാർക്ക് വീഴും, അതൊന്ന് ഡാർക്ക് ചെയ്തേക്കാം. എപ്പോഴെപ്പോഴും ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ പറയണത്, അതുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ പറയണത് കേട്ടോ. ഇനി നമുക്ക് കൈയാണ് റെഡിയാക്കേണ്ടത്. കൈ വെട്ടുമ്പോഴും ആ ചെടി പൂക്കൾ നേരെ നിൽക്കണ്ടോയെന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തെറ്റിപ്പോവരുത്. ഇനി നമുക്ക് ആ സൈഡിൽ നിന്ന് വെട്ടിക്കളഞ്ഞ പീസ് ഉണ്ടല്ലോ, അത് കുറച്ച് വേണം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റി മെറ്റീരിയൽ ആകുമ്പോൾ വലിയ വീതി കിട്ടൂല. പിന്നെ കൈക്കുഴി എത്രയാണോ അതിൻ്റെ ഒരു ഇഞ്ചോ ആ ഒരു ഇഞ്ച് കൂട്ടിയാൽ മതി. അതായത് നമ്മുടെ കൈക്കുഴി ഇപ്പോൾ നമ്മൾ ഏഴരയല്ലേ ഇട്ടത്, ഒരു എട്ടര ഇഞ്ച് വീതി എടുക്കണം. അപ്പോൾ ചിലപ്പോൾ ചില മെറ്റീരിയൽ എട്ടര ഇഞ്ച് വീതി കിട്ടില്ല, എട്ടര ഒമ്പതോ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിത് ഒമ്പത് എടുക്കണുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടൺ ആയതുകൊണ്ട് ചുരുങ്ങിയെങ്ങാനും പോയാലോന്ന് എഴുതിയിട്ട് ഒമ്പത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞാനിവിടെ എന്താ ആ കഷ്ണം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് സൈഡിൽ അറ്റാച്ച് ചെയ്യാനുള്ള പീസാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി മുറിച്ച് കളഞ്ഞു. ഇനി നമുക്ക് കൈ എങ്ങനെ മാർക്ക് ചെയ്യണമെന്ന് നോക്കാം. ദാ മോളിൽ നിന്ന് ഓപ്പൺ സൈഡിൽ മോളിൽ നിന്ന് ഒരു നാലര ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൈയിൻ്റെ വീതി ഞാനിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് കൂടുതലുണ്ട്, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയെടുക്കാം. അപ്പോൾ അതനുസരിച്ച് അപ്പോൾ ഏഴര ആണെങ്കിൽ എട്ടരയെങ്കിലും അറ്റ്ലീസ്റ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ നോക്കിയേ, നമ്മളിങ്ങനെ കൈ അതിലേക്ക് ഇങ്ങനെ ഒന്ന് വളച്ച് വരച്ച് കൊടുക്കണം കേട്ടോ. വെട്ടുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലിയർ ആവും കേട്ടോ ഞാൻ എങ്ങനെയാണ് വളച്ചിട്ടുള്ളതെന്ന്. കൈവണ്ണം എത്രയാണെന്നുള്ളത് മാർക്ക് ചെയ്യുക. പത്തിഞ്ചാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ അഞ്ചിഞ്ച് ഇതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇനി ആ തയ്യൽ തുമ്പിലേക്ക് നമുക്ക് മുകളിൽ നിന്ന് ഇതാ ഇങ്ങനെ ചരിച്ച് ഇനി ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. മോൾ ഭാഗം കട്ട് ചെയ്യുമ്പോൾ അതാ നോക്കിക്കോട്ടെ, അതാ ഇതുപോലെ ഇങ്ങനെ കൈയിൻ്റെ ഷേപ്പ് വരുത്തി കട്ട് ചെയ്യുക കണ്ടോ. ഇനി താഴ്ഭാഗം കൂടെ കട്ട് ചെയ്യുക. ഈ മെത്തേഡിൽ കൈ വെട്ടുകയാണെന്നുണ്ടെങ്കിൽ കൈ ഒട്ടും ചുളിവില്ലാണ്ട് കിട്ടും കേട്ടോ. വെറുതെ റാ പോലെ വളച്ച് വെട്ടുകയാണെങ്കിൽ കൈ ആം റൗണ്ടിലൊക്കെ ചുളുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ചുളിവില്ലാതിരിക്കാൻ ഈ ഒരു മോഡലിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് തയ്ക്കാൻ പോയാലോ. അപ്പോൾ കഴുത്ത് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വെട്ടിയപ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഇതും കൂടെ വെട്ടിയിട്ടുണ്ടായിരുന്നു. കഴുത്ത് ഇതാ ഒട്ടിച്ചൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് പീസിലേക്ക് നമ്മുടെ കഴുത്ത് വെക്കണതിന് മുമ്പായിട്ട് അതൊന്ന് കറക്റ്റ് ചെയ്ത് സെൻറ്ററൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ കഴുത്ത് ചരിഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വൃത്തികേടാണ്. നല്ലോണം ശ്രദ്ധിക്കണം. ദാ ഇതുപോലെ നീറ്റാക്കി മടക്കിയിട്ടിട്ട് നടുഭാഗത്തുണ്ടല്ലോ ചോക്ക് വെച്ച് ഇതാ മുകളിലൊരു നോട്ട്സിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചോക്ക് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ആ എഡ്ജിൽ കണ്ടോ, എഡ്ജിൽ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തേക്കുമ്പോൾ ആ ചോക്ക് വെച്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ മുകളിലേക്ക് കയറ്റിയല്ല കേട്ടോ, അതാ നമ്മൾ ടേബിളും കൂടിയാണ് മാർക്ക് ചെയ്യണത്. പക്ഷേ വര വീണക്കണുണ്ട് ആ സൈഡിൽ. അപ്പോൾ ഇത് കറക്റ്റ് വരയാണ് കേട്ടോ. ഇനി നമ്മുടെ നെക്ക് എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അതാ നോട്ട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നെക്കിൽ മിഡിൽ ഭാഗത്ത് നോട്ട്സും നോട്ട്സും കറക്റ്റാണോ എന്ന് നോക്കുക. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുമ്പോഴുണ്ടല്ലോ ഈ കഴുത്ത് തെന്നി പോകാതിരിക്കാനായിട്ട് ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. നടുഭാഗത്ത് ആ ക്യാൻവാസിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ചിങ് കയറരുത് കേട്ടോ. ഞാൻ നീളത്തിൽ താഴേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. ദാ ഇവിടം വരെ ക്യാൻവാസിലേക്ക് വന്നിട്ടില്ല കേട്ടോ. ആ എൻഡ് വരെ ഞാൻ അടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മോൾ ഭാഗത്തൂടെ ഒന്ന് അടിക്കണം കേട്ടോ, അല്ലെങ്കിൽ കഴുത്ത് ചരിഞ്ഞ് പോകാൻ ചാൻസ് കൂടുതലാണ്. ഇതിപ്പോൾ കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് ഈ ഒരു സ്റ്റിച്ചിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ നിങ്ങൾ തയ്ക്കണ ഇനി കോട്ടൺ മെറ്റീരിയൽ അല്ലെങ്കിലോ, അതുകൊണ്ടാണ് ഞാൻ ഇതിലാണെങ്കിലും ഈ ഒരു മെത്തേഡ് കാണിച്ചു തരണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചരിഞ്ഞ് പോവുകയോ ഒരു സൈഡ് വളഞ്ഞു പോവുകയോ ഒന്നും ചെയ്യില്ല. കറക്റ്റായിട്ട് നമുക്ക് നെക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിതാ ഇങ്ങനെ കഴുത്തിലൂടെ അടിക്കണം. വളരെ പതുക്കെ അടിക്കണം കേട്ടോ, ഒട്ടും സ്പീഡ് കൂട്ടരുത്. നെക്കടിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് കെയർ ചെയ്ത് ചുളുക്കൊന്നും വീഴാതെ ഇങ്ങനെ കുത്തി നിർത്തി തിരിക്കാതെ ഒക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അടിച്ച് വരണം. ഈ നടുഭാഗത്ത് എത്തുമ്പോൾ കുത്തി തിരിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ അതിങ്ങനെ സൂചി താഴ്ത്തി വെച്ചിട്ട് പ്രഷർ ഫുട്ട് പൊക്കിയതിന് ശേഷം തുണി നമുക്ക് നല്ലപോലെ ഒന്ന് തിരിച്ചു കൊടുക്കാം കണ്ടോ. ഇനി നമുക്ക് അവിടെ നിന്ന് ഈ അറ്റത്തേക്ക് അടിച്ചു വരാം. ഇതൊക്കെ എളുപ്പമുള്ള കാര്യമാണ്, പക്ഷെ തുടക്കക്കാർക്കുണ്ടല്ലോ ഇതൊക്കെ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവർക്കത് മനസ്സിലാവാത്ത പോലെ ഉണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് ഇങ്ങനെ അടിച്ചെടുക്കുക, അറ്റം വരെ അടിച്ചെടുത്താൽ മതി. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സുഖമായിട്ട് നമുക്ക് ഏത് നെക്ക് വേണമെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതായത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാലിഞ്ച് സൈഡിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചിലരിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നെക്ക് അടിക്കണ കാണാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഏതാ പ്രാക്ടീസ് എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. എനിക്കിതാണ് പ്രാക്ടീസ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യണത്.
പലരും തയ്ക്കണേൻ്റെ ആ ഒരു കാൽക്കുലേഷൻ, തയ്ക്കുന്ന മെത്തേഡ് പല രീതിയിലായിരിക്കും കേട്ടോ. എല്ലാവരും ഒരേപോലെ ഒന്നും തയ്ക്കില്ല. പക്ഷെ തയ്ച്ച് കഴിഞ്ഞാൽ അവരുടെയും ശരിയായിരിക്കും, നമ്മുടെയും ശരിയായിരിക്കും. അപ്പോൾ നമുക്ക് ദാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മറിഞ്ഞ് വരുമ്പോൾ നീറ്റായിട്ട് മറിഞ്ഞ് വരാൻ വേണ്ടിയാണ് ഇങ്ങനെ പതുക്കെ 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 കട്ട് ചെയ്തിടണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഞാൻ പറയണതൊക്കെ മനസ്സിലാവണ്ടോ? മനസ്സിലാവണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ പതിച്ചടിക്കണ എങ്ങനെയാണെന്ന് നോക്കിയാൽ നല്ല വശത്ത് അടിക്കണില്ല കേട്ടോ, ആ ക്യാൻവാസിലാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചടിക്കണം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തേക്ക് അടിപ്പ് കൊള്ളാത്ത വിധത്തിൽ ഇങ്ങനെ വെച്ചിട്ട് മിഡിൽ ഭാഗത്ത് എത്തുമ്പോൾ കുത്തി നിർത്തിയിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങ് പോന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുത്ത് മറിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഭാഗത്ത് മിഡിൽ ഭാഗത്ത് കുത്തി നിർത്തിയിട്ട് നമുക്കിങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഈ കുർത്തി തയ്ക്കാൻ വളരെ സിമ്പിളാണ്. കഴുത്തടിച്ച് കഴിഞ്ഞാൽ പിന്നെ എളുപ്പം എളുപ്പം കഴിയും കേട്ടോ. ഞാനപ്പോൾ ഇത് ഫുള്ളായിട്ട് കാണിച്ചു തരാം. കൈ കയറ്റണയൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ ലെങ്ത്ത് കൂടുതലാകുമ്പോഴേ ഞാൻ കട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കി നമ്മൾ നെക്ക് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ നീറ്റാക്കി വെച്ചിട്ട് തേച്ചെടുക്കുക. തേച്ചാൽ നല്ല നീറ്റായിട്ട് നെക്ക് റെഡിയായി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഷോൾഡറൊക്കെ കൂട്ടിക്കഴിഞ്ഞ് Hemming ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ മുകളിലിട്ട് അടിക്കരുത്. അപ്പോൾ Hemming ചെയ്തെടുക്കാം. ഇനി അടുത്തത് നമുക്ക് ബാക്ക് നെക്ക് റെഡിയാക്കി എടുക്കണം. അത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഷോൾഡർ കൂട്ടണം. ഷോൾഡർ കൂട്ടുമ്പോൾ ആ കഴുത്ത് ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. ബാക്കിലെ നെക്ക് ദാ ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ഇങ്ങനെ സ്റ്റി അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ വിടർത്തി എടുത്തിട്ട് അത് Hemming ചെയ്തെടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ സൈഡ് അടിക്കുന്നത്. ആ സൈഡ് അടിക്കുന്നതിന് മുമ്പായിട്ട് ബാക്കിൽ ടക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ടക്ക് ദാ രണ്ട് പോയിൻറ്റ് ഇങ്ങനെ കറക്റ്റായിട്ട് പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ നീറ്റായിട്ട് ദാ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, അറ്റം വരെ അടിച്ചെടുക്കുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ടക്ക് ഇടുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് സൈഡ് കൂട്ടുകയാണ്. ഇപ്പോൾ ടക്ക് ഇടുമ്പോൾ ഉണ്ടല്ലോ ബാക്ക് സൈഡ് ഒന്ന് ചുരുങ്ങിയിട്ടുണ്ടാവും, ചെറുതായിട്ടുണ്ടാവും. പക്ഷേ അത് നിങ്ങൾ നോക്കണ്ട, സൈഡ് ഒപ്പം തന്നെ പിടിച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇരുന്നോട്ടെ, കുഴപ്പമില്ല കേട്ടോ. ചെറുതായിട്ട് ഇടാ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ ടക്ക് ഇട്ട് കൊടുക്കണത്. ഓക്കെ, ഇനി ഇതാ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ സ്ലിറ്റ് പോയിൻ്റ് വരച്ചിട്ടില്ല, അവിടെ വരെ വന്നിട്ട് കെട്ടിട്ട് നിർത്തണം. അറ്റത്തേക്ക് ഇങ്ങനെ അടിച്ചെടുക്കരുത് കേട്ടോ.
കണ്ടതാ ഇതുപോലെ അടിച്ചിങ്ങോട്ട് വരണം. ഒപ്പം പിടിക്കണേ, സൈഡ് ഒപ്പമായിരിക്കണം കേട്ടോ. സൈഡ് നോക്കിയാൽ മതി ഒപ്പാണോ എന്ന്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ടക്ക് ഇട്ടേക്കണോണ്ട് ബാക്കിലെ പീസ് ഇത്തിരി ചെറുതായിരിക്കും, അത് നിങ്ങൾ മൈൻഡാക്കണ്ട കേട്ടോ. അടിച്ച് കഴിഞ്ഞ് മറിച്ചെടുക്കുമ്പോൾ അതൊന്നും അറിയില്ല. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും അടിക്കുക. ഇനി നമുക്ക് വേണ്ടത് സ്ലിറ്റ് അടിക്കലാണ്. സ്ലിറ്റ് അടിക്കാനായിട്ട് ഇതാ രണ്ട് സൈഡും അടിച്ചതിന് ശേഷം കൈക്കുഴിയൊക്കെ ഇനി കൈ കയറ്റണം കേട്ടോ. കൈ കയറ്റുന്നതിന് മുമ്പായിട്ട് സ്ലിറ്റ് അടിച്ചെടുക്കുക, അടിഭാഗം മടക്കി അടിച്ചെടുക്കുക. കറക്റ്റായിട്ട് ഒരു മടക്ക് മടക്കി രണ്ട് മടക്ക് മടക്കിയതിന് ശേഷം ഇതാ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. കണ്ടോ, മടക്കി അടിച്ചെടുക്കുക. ചുളുക്കൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് ചിലരിങ്ങോട്ട് തയ്ച്ച് വരുമ്പോൾ ആ ഫസ്റ്റത്തെ മടക്ക് ശരിയായില്ലെങ്കിൽ പിരിഞ്ഞ് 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 കിടക്കും. അത് എത്ര നമ്മൾ തേച്ചാലും ആ പിരിച്ചിൽ പോവില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മടക്കുമ്പോൾ തന്നെ ശ്രദ്ധിച്ച് മടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചരിഞ്ഞ് പോവാതെ കറക്റ്റായിട്ട് മടക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ അടിച്ചടിച്ച് അറ്റം വരെ, അറ്റം വരെ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്തില്ലേ, ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്യല്ല, മുകളിൽ നിന്ന് സ്ലിറ്റ് അടിച്ചുകൊണ്ട് നിർത്തി ആ ഭാഗം വരെ ഇങ്ങനെ അടിച്ച് നിർത്തുക. അത് കഴിഞ്ഞ് ഒരു അര ഇഞ്ച് കൂടെ മുകളിലേക്ക് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അവിടെ കുത്തി നിർത്തുക. അതാ ചുരിദാർ ഇങ്ങനെ ചരിക്കുക, ഇപ്പുറത്തേക്ക് മടക്കി അടിച്ചിട്ട് നമുക്ക് നീളത്തിൽ താഴ്ഭാഗത്തേക്ക് സ്ലിറ്റ് ഫുള്ളാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ അടിക്കുമ്പോൾ നൂല് പൊട്ടാതെ ശ്രദ്ധിക്കണം കേട്ടോ. സ്ലിറ്റിൽ നൂലൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ വൃത്തികേടായിരിക്കും. ഈ മെറ്റീരിയലൊന്നും പ്രശ്നമില്ല, പ്ലെയിൻ മെറ്റീരിയലാണെങ്കിൽ ഭയങ്കര ബോറായിരിക്കും കേട്ടോ. പിന്നെ തയ്ക്കുമ്പോൾ ചില തുണിയിൽ ചില മെഷീനിൽ തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ആദ്യം ആദ്യം കുറച്ച് ഭാഗം കൂടെ കെട്ട് കുടുങ്ങി വരാറുണ്ട്. നിങ്ങളുടെ മെഷീനിലുണ്ടോ അങ്ങനെ? ഇപ്പോൾ ഈ മെഷീനിലില്ല. എൻ്റെ മറ്റേ സാധാരണ മെഷീൻ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ എന്താ പറയുക അംബ്രല മെഷീൻ, അതിനുണ്ടായിരുന്നു. ഫസ്റ്റ് ഒരു ഇത്തിരി ദൂരം ഒരു ഒരു ഇഞ്ചോ ചിലപ്പോൾ രണ്ട് ഇഞ്ച് വരെയൊക്കെ ഒരു കെട്ട് വരും. അത് കഴിഞ്ഞിട്ട് നല്ല സ്റ്റിച്ച് വരും. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആവശ്യമില്ലാത്തൊരു തുണി, ഒരു റഫ് തുണി, ഇതാ കൈയൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, അതിവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ ഇതിൻ്റെ അകത്തേക്ക് കയറ്റി കൊടുക്കണം. കയറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടിയത് ഫ്രണ്ടിലല്ലേ എന്ന് നോക്കണം കേട്ടോ. അതാ നമ്മൾ കൈ മാർക്ക് ചെയ്യാണ്. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക ആം ഹോള്. അതിനുശേഷം കൈവണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. ആ വരയിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേ അളവിൽ മറ്റേ കൈ നമുക്ക് റെഡിയാക്കി എടുക്കാം. ആ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് മെഷീൻ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ കെട്ട് വരണത് അതൊന്നില്ലെങ്കിൽ മെക്കാനിക്കിനെ കാണിച്ചിട്ട് നമ്മളത് റെഡിയാക്കി എടുക്കണം. അങ്ങനെ കെട്ട് വരാൻ പാടില്ല. ഇനി അഥവാ നമ്മുടെ മെഷീനിൽ അങ്ങനെ കെട്ട് വരണുണ്ട് എങ്കിലും നമ്മളൊരു കഷ്ണം തുണി ഒരു രണ്ട് മൂന്ന് മടക്കാക്കിയിട്ട് അവിടെ നമ്മുടെ മെഷീൻ്റെ അടുത്ത് തന്നെ വെച്ചേക്കാം. എന്നിട്ട് അതിലായിരിക്കണം ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ആ കെട്ട് അതിലേക്ക് പോവും. ആ കെട്ട് വീണ് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറി വരും. പിന്നെ രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കെട്ടിട്ട് ഇങ്ങോട്ട് അടിച്ചെടുക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ തുടക്കമാണ് ഈ ഒരു കെട്ട് വീഴുന്നത്. ചില മെഷീനിന് അങ്ങനെ വരാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. ഈ മെഷീനൊന്നും പ്രശ്നമില്ല കേട്ടോ.
അപ്പം ഞങ്ങൾ തയ്യലൊക്കെ തുടങ്ങാൻ പോണേന് കുറച്ച് വില കൂടിയാലും ഇതേപോലത്തെ മെഷീനൊക്കെ ഒന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. അതാ നമ്മുടെ നോട്ട്സൊക്കെ ഫ്രണ്ട് സൈഡിൽ വന്ന വീതി വിധത്തിൽ നമുക്ക് കൈ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബോഡി ഇതാ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുത്ത് Hemming ചെയ്യണം കേട്ടോ. എന്താ ഫ്രണ്ട് സൈഡ് ഏതാണ് നോക്കുക, കഴുത്ത്. അതിന് ശേഷം ഇതുപോലെ ഇങ്ങ് വെച്ച് കൊടുത്തിട്ട് റൗണ്ടിൽ അടിച്ചെടുക്കാം. ഇപ്പോൾ ഇ എം ഐയിൽ കിട്ടണുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മെഷീനെ. അപ്പോൾ നമുക്ക് കുറച്ച് പൈസ കൊടുത്തിട്ട് ഇ എം ഐ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തയ്യലറിയാമെങ്കിൽ തയ്ച്ചിട്ടാണെങ്കിലും അതിൻ്റെ വാടക, അതിൻ്റെ വാടകയല്ലല്ലോ, അതിൻ്റെ വില നമുക്ക് അടച്ച് തീർക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് എല്ലാവരും വാങ്ങിക്കണത്. നമ്മൾ വാങ്ങിച്ച കാശ് മുതലാക്കി എടുക്കണം. നമുക്ക് തയ്ക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, പുറത്തേക്ക് തയ്ച്ച് കൊടുക്കാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തയ്ച്ച് കാശുണ്ടാക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആദ്യമൊക്കെ തയ്യൽ കിട്ടാനൊക്കെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ തയ്യൽ കിട്ടി തയ്യൽ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വിട്ടവർ പോവില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ എത്രയോ ദൂരെ നിന്നൊക്കെയാണ് കസ്റ്റമർ വരണത്. അത് നമ്മുടെ തയ്യൽ ഇഷ്ടപ്പെടണോണ്ടാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ തയ്ച്ചു കൊടുത്താൽ മതി. അളവൊക്കെ ഒന്ന് ക്ലിയറാക്കി എടുത്താൽ മതി കേട്ടോ. നമ്മുടെ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ ക്ലിയറായി കിട്ടും കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ കൈയൊക്കെ പിടിപ്പിച്ച് നല്ല നീറ്റാക്കി നല്ല സുന്ദരി മണിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിനിപ്പോൾ ചുവന്ന ബോട്ടോ കറുത്ത ബോട്ടോ ഏത് ബോട്ടം വേണമെങ്കിലും ഇടാം. അത് തന്നെ ഷോളും ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ നിന്ന് വെട്ടിയ പീസ് അവിടെ കിടപ്പുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഷോളിൻ്റെ അരികത്തൊക്കെ വെച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽ സെയിൽ നടക്കണ്ട് കേട്ടോ. മെറ്റീരിയൽ വേണമെങ്കിൽ ഇതാ ഈ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യൂ.